പാട്ടിനെ സ്നേഹിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് ചെയ്യുന്നു, ഇപ്പൊ പാട്ട് രംഗങ്ങളിൽ അഭിനയിക്കുന്നു. ഈ ആ പാട്ടിന് കിട്ടിയത് വളരെ ആ പിന്നീട് എനിക്ക് തോന്നുന്നു ആ പാട്ടുകൾ പിന്നീടും പല വർഷങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിന് ധാരാളം കുട്ടികൾ ഫേമസ് ആയിട്ട് ആ പാട്ട് എന്ന് മലങ്കുറത്തി പെണ്ണാളെ എന്ന് പറയുന്ന ആ ആ പാട്ട് കുറേ നാൾ യൂത്ത് ഫെസ്റ്റിവൽ ഇതില്ലാത്ത യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലായിരുന്നു റെക്കോർഡ് ചെയ്തിട്ട്.
ധാരാളം കുട്ടികൾ കളിച്ച വളരെ ഫേമസ് ആയി. പെണ്ണാളെ മാണിക്യ മാണിക്യ കണ്ണാളെ, ആ അപ്പോൾ അങ്ങനെ
അത് മാളച്ചേട്ടനും കൂടെ നിങ്ങൾ
അത് ഞങ്ങൾ കമ്പോസ് ചെയ്താ, ഞാനുണ്ടാക്കിയ പാട്ടാ.
അതൊരു നമുക്ക് ഒന്ന് ഒരു നാലൊരു വിട്ടാലോ ഇപ്പം?
അല്ല, ആ പാട്ടിന്റെ വരികളും അതിന്റെ ട്യൂണൊന്നും എനിക്കിപ്പോ ഒന്നും ഓർമ്മയില്ല, കുറേ കാലം മുമ്പല്ലേ. മലങ്കുറത്തി പെണ്ണാളെ മാണിക്യ കണ്ണാളെ ഏ മലങ്കുറത്തി പെണ്ണാളെ എന്നൊക്കെയാ തോന്നുന്നു.
എന്നാണ്
എനിക്ക് ഓർമ്മയില്ല, എത്ര കൊല്ലായി.
ആ ആ നിങ്ങൾ ഭയങ്കര ഉദ്ഘാടന കോമ്പിനേഷൻ ആയിരുന്നു എന്ന് കേട്ടിട്ടുള്ളതാണ്.
ഒരുപാട് വേദികളിൽ ഉദ്ഘാടനത്തിന് പോയിട്ട് മാളയും ഞാനും കൂടെ ചേർന്ന് പല തമാശകളും, ഈ തമാശയുടെ കാര്യത്തിൽ അപ്പപ്പോൾ ഓരോന്ന് തോന്നുന്നത് പറയുന്നത് ഭയങ്കര രസമാണ്. ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പറയുന്നതല്ല, അയാൾ കയ്യിൽ നിന്ന് വരുന്ന സാധനങ്ങളെ അത്ര സരസമായിട്ട് പല തമാശകളും പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സരസമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളും ആണ് ഞാൻ. അപ്പം അങ്ങനെ വീട്ടിൽ വരിക, ഞാനങ്ങോട്ട് പോകുക, അങ്ങനെ നിരന്തരമായിട്ടുള്ള ബന്ധമായിരുന്നു. മറക്കാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല.